Ayodhya രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങ് B J P രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതായി L D F convener E P Jayarajan. അത് തിരിച്ചറിയാൻ മതേതര പാർട്ടികൾക്ക് കഴിയണം. ബാബറി പള്ളി തകർത്തത് കോൺഗ്രസിന്റെ കാലത്താണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
Ayodhya പ്രശ്നം, അയോധ്യയിലെ ബാബറി പള്ളി തകർത്തത് ഇന്ത്യ രാജ്യത്ത് വർഗീയ വിദ്വേഷമുണ്ടാക്കി, വർഗീയ സംഘർഷമുണ്ടാക്കി, മതപരമായ ചേരിതിരിവുണ്ടാക്കി വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ B J P നടത്തിയിട്ടുള്ള രാഷ്ട്രീയ സമരമാണ്. അതിൽ ആ കാലഘട്ടത്തിൽ കോൺഗ്രസിലെ പല നേതാക്കളും അത് അതുപോലെ തന്നെ അവരുടെ പല അനുഭാവികളും അതിനകത്തകപ്പെട്ടു പോയി. ഇപ്പോൾ ആ സ്ഥാനത്ത് ക്ഷേത്ര നിർമ്മാണവും അതിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെയൊക്കെ നേട്ടമാണ് ഇപ്പോൾ B J P കൊയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി മതനിരപേക്ഷ രാഷ്ട്രമാണ് ഇന്ത്യ. മതനിരപേക്ഷ രാഷ്ട്രമെന്ന് പറയുമ്പോൾ മതം മതത്തിൻ്റെ വഴിക്ക്, വിശ്വാസം വിശ്വാസത്തിൻ്റെ വഴിക്ക്, രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ വഴിക്ക്. രാഷ്ട്രീയം മതത്തിലോ മതം രാഷ്ട്രീയത്തിലോ ഇടപെടാൻ പാടില്ല. ഒരാളുടെ വിശ്വാസത്തിലും രാഷ്ട്രീയം ഇടപെടാൻ പാടില്ല. അതാണ് മതനിരപേക്ഷതയുടെ മൂല്യം. എന്നാൽ ഇവിടെ മതത്തെ ദുർവ്യാഖ്യാനം ചെയ്ത്, ദുരുപയോഗം ചെയ്ത്, രാഷ്ട്രീയമായി കൂട്ടിക്കുഴച്ച് വർഗീയത, വിദ്വേഷം സൃഷ്ടിച്ചെടുത്ത് അതിൽ നിന്ന് നേട്ടം കൊയ്യാനാണ് B J P ശ്രമിക്കുന്നത്.